പ്രിയപ്പെട്ടവരെ, Voyagergramിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലാണ്. ഡൽഹിയിലെ ഹുമയൂൺസ് ടോംബിലാണ്. അതായത് കാലെപ്പോഴും ആണുങ്ങളുടെ പിന്നാലെ സഞ്ചരിച്ചിട്ടുള്ളൂ അല്ലേ? താജ്മഹൽ അറിയുന്നത് പോലെ, താജ്മഹൽ അറിയപ്പെടുന്നത് പോലെ ഹുമയൂൺസ് ടോംബ് ഒരിക്കലും അറിയപ്പെടുന്നില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളിൽ പോലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഹുമയൂൺസ് ടോംബ് എന്താണെന്നുള്ളത്. അതായത് താജ്മഹൽ അറിയപ്പെടുക ഒരു സിമ്പിൾ ഓഫ് ലവ് എന്ന പേരിലാണ്. അതായത് ഷാജഹാൻ ചക്രവർത്തിയുടെ മൂന്നാമത്തെ ഭാര്യയായിരുന്ന മുംതാസ് മഹലിൻ്റെ ഓർമ്മയ്ക്ക് ഷാജഹാൻ തീർത്ത ഒരു പ്രണയ അല്ലെങ്കിൽ ഒരു സ്നേഹത്തിൻ്റെ ഒരു ഉപഹാരമാണ്. അല്ല, ഉപഹാരം എന്ന് പറയാൻ പറ്റുമോ അറിയില്ല, ഒരു സിമ്പിൾ ഓഫ് ലവ് ആണ് താജ്മഹൽ എന്ന് പറയുന്നത്. പക്ഷേ അതുപോലെ തന്നെ ഹുമയൂൺ ചക്രവർത്തിയായിരുന്ന ബാജിസ, അതായത് മുഗൾ ചക്രവർത്തിയായിരുന്ന ചക്രവർത്തിമാരായിരുന്ന ബാജിസ, ബാബർ, ഹുമയൂൺ, അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസീബ്, അങ്ങനെ ഒരു ആറ് പേര്. പക്ഷെ അതിലെ രണ്ടാമത്തെ ബാബർ കഴിഞ്ഞിട്ടുള്ള ഹുമയൂണിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ വിധവയായിരുന്ന ഹമേദ ബാനു ആണ് ഈ ഒരു ഹുമയൂൺസ് ടോംബിന് അത് ഇത് മേക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഉത്തരവിട്ടത്. അതായത് തൻ്റെ ഭർത്താവിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഹുമയൂൺ ഹുമയൂണിൻ്റെ ഭാര്യയായിരുന്ന ഹമേദ ബാനു ആണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു മോണുമെൻറ്റിന് രൂപം ഇതിന് രൂപ ഇതുണ്ടാക്കാൻ വേണ്ടിയുള്ള ഉത്തരവിറക്കുന്നത്. പക്ഷെ ലോകം അത് ഏറ്റ അല്ലേ, കറക്റ്റല്ലേ ഞാൻ പറഞ്ഞത്? താജ്മഹൽ അറിയപ്പെടുന്ന സിമ്പിൾ ഓഫ് ലവ് എന്നുള്ളത്, ഇതും സിമ്പിൾ ഓഫ് ലവ് ആണ്. ഇക്കാണുന്ന ഹുമയൂൺസ് ടോംബ് അറിയപ്പെടുന്നത് ഡോർമെട്രി ഓഫ് മുഗൾസ് എന്ന പേരിലാണ്. ഒരുപാട് മുഗൾ രാജാക്കന്മാരുടെ മക്ബറകൾ, ഖബറുകൾ ഈ ഒരു ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ളതാണ്. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് നമുക്ക് എൻട്രി ടിക്കറ്റ് ഉണ്ട്, നാൽപ്പത്തിയഞ്ച് രൂപയാണ് ടിക്കറ്റ്. ഹുമയൂൺസ് ടോംബ് ടിക്കറ്റിങ്ങിന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ archaeological website, archaeological survey of ഇന്ത്യയുടെ വെബ്സൈറ്റിൽ നമുക്ക് ടിക്കറ്റുകൾ അവൈലബിൾ ആണ്. അത് നമുക്ക് ഓൺലൈനായിട്ട് നമ്മുടെ U P I I D വെച്ച് നമുക്ക് പേർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഹിസ്റ്ററി അറിയേണ്ട ആളുകൾക്ക് നമ്മളൊക്കെ അതറിയണം. അപ്പോൾ ഹുമയൂൺസ് ടോംബിൻ്റെ ഹിസ്റ്ററി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ പറയാനുണ്ട്. ഡോർമെട്രി ഓഫ് മുഗൾസ് എന്ന പേരിലാണ് ഈ കാണുന്ന അറിയപ്പെടുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ വിഭജന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആ ആ ഒരു വിഭജന സമയത്ത് ഒരുപാട് ആളുകൾക്ക് അഭയം നൽകിയിരുന്ന ഒരു സ്ഥലമൊക്കെയായിരുന്നു ഈ ഒരു ഈ കാണുന്ന ഹുമയൂൺസ് ടോംബ്. ഇന്ന് ലോകമെമ്പാടുമുള്ള ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നു പോകുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കിഡിലായിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ഒരുപാട് സ്പോട്ടുകളുണ്ട്. ആ സ്പോട്ടുകളാണ് പറയുന്നത്. നേരെ ഇപ്പോൾ നമ്മളിതിന് എൻട്രി കഴിഞ്ഞ് എൻട്രി ഇതിൻ്റെ ഇടയിലേക്ക് വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ രണ്ട് തെങ്ങുകളാണ്. ആ തെങ്ങുകളുടെ ഇടയിൽ നിന്ന് നമുക്ക് അടിപൊളിയായിട്ട് ഇതിൻ്റെ കംപ്ലീറ്റ് പിക്ചർ കിട്ടുന്ന, ലാൻഡ്സ്കേപ്പ് ഫോട്ടോ കിട്ടുന്ന അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ രണ്ട് തെങ്ങുകളുണ്ട്, ഈന്തപ്പനകൾ, തെങ്ങല്ല ഈന്തപ്പന. അവിടെ നിന്ന് നമുക്ക് കിഡിലം ഫോട്ടോസ് എടുക്കാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ഫോട്ടോ എടുക്കാം. ഞാൻ ഈ പറഞ്ഞ രണ്ട് പോയിന്റുകളും ഒരുപാട് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും ഇതിലൊക്കെ വീഡിയോസിലൊക്കെ കാണുന്ന ഒരുപാട് വൈറൽ വീഡിയോസിൽ കാണുന്ന ആ ഒരു പൊസിഷൻ, അവിടെ നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. ഓക്കെ, പിന്നെ കറക്റ്റ് അതായത് താജ്മഹൽ നേരെ ഇതിൻ്റെ വേറൊരു രൂപമാണ് താജ്മഹൽ അല്ലേ. താജ്മഹൽ വൈറ്റ് കളറിലും ഈ കാണുന്നത് ഫുള്ള് ഒരു ഇതിൻ്റെ കളർ എന്താണ്, ഇഷ്ടികൻ്റെ കളറിലുള്ള മൺ മണ്ണിൻ്റെ കളറിലുള്ള സംഭവം. രാത്രി സമയങ്ങളൊക്കെ ഇവിടെ കിഡിലായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നമ്മളെ കൂടെ വന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇപ്പോൾ ഇതൊക്കെ നമ്മളെ കൂടെ വന്ന ആളുകളാണ്. സെറ്റല്ലേ? ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ, എല്ലാവരും ഹാപ്പിയാണ്. ഓക്കെ, നമ്മളെ ജോജി ചേട്ടൻ, ജിൽന ചേച്ചി, സൊയില, സൊയ് അല്ല സൊയിലല്ലേ അവള്? ഏ തെസ്ല, തെസ്ല ആ ജസ്ല, ഞാനാ ടിക്കറ്റ് ബുക്ക് ചെയ്ത്. ജസ്ല വീഡിയോയിൽ കാണാത്ത ആളാ. പിന്നെ സോലിയുണ്ട്. പിന്നെ നമ്മളെ കൂടെ നമ്മളെ ആളുകളാക്കണേ, നമ്മളെ ഒരുപാട് ആളുകൾ വരുന്നത് നമ്മളെ കൂടെ വന്ന ആളുകളാണ്. അതുപോലെ തന്നെ ഫാമിലിക്കായിട്ട് ഈവനിങ് സമയങ്ങളാണ് ഇവിടെ വരാൻ ഏറ്റവും ടൈം. പക്ഷേ ഈ സമയത്ത് ഇപ്പം മൂന്ന് മൂന്ന് മുപ്പത്തി മൂന്ന് ഈവനിങ് ആണ്. പക്ഷെ നല്ല കൊടൂരമായിട്ടുള്ള ക്ലൈമറ്റിൻ്റെ പ്രശ്നം. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ കാണുന്ന ഹുമയൂൺസ് ടോമിൻ്റെ ഹിസ്റ്ററി. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് കാലഘട്ടങ്ങളിലാണ് ഇതിൻ്റെ പണി തീർത്തിട്ടുള്ളത്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, യുനെസ്കോയുടെ ലോക പൈതൃകങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള ആദ്യത്തെ ശവകുടീരങ്ങളുടെ മാതൃക എന്താ മാതൃക കൂടിയാണ് ഈ കാണുന്ന ഹുമയൂൺസ് ടോംബ്. ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ എൻട്രി കൂടിയാണ്. അതായത് ഇത്തരത്തിലുള്ള മാതൃകകളുടെ, അതായത് ശവകുടീരങ്ങളുടെ മാതൃകയുള്ള ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ എൻട്രി കൂടിയാണ് ഈ കാണുന്ന ഹുമയൂൺസ് ടോംബ്. ഓക്കെ, ഹുമയൂൺസ് ടോംബിലേക്ക് നമ്മൾ ആദ്യം വരുന്ന സമയത്ത്, അതായത് എൻട്രി ചെയ്യുന്ന സമയത്ത് റൈറ്റ് സൈഡിലേക്ക് നമ്മൾ പോകും. അവിടെ നമുക്ക് കാണാൻ പറ്റും ഈസാ ഖാൻ്റെ ഈസാ ഖാൻ്റെ ശവകുടീരം. ഒരുപാട് ചക്രവർത്തിമാരുടെ, നേതാക്കന്മാരുടെ, മുഗൾ ചക്രവർത്തിമാരുടെ ശവകുടീരം ഇതിലുണ്ട്. അതിനോട് അതുകൊണ്ട് തന്നെയാണ് ഡോർമെട്രി ഓഫ് മുഗൾസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ബുഹാലിമ, അതുപോലെ തന്നെ അഫ്സർവാലമാരുടെ, അഫ്സർവാല പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ ഒക്കെ ശവകുടീരം ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ എപ്പോഴും പോകണമെങ്കിൽ അപ്പോൾ പോകണില്ല, കാരണം നമ്മൾ കൂടെ വന്ന ആളുകളൊക്കെ അതിനുള്ളിൽ കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചൂടുണ്ടാവും, നമ്മൾ പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യ പാകിസ്ഥാൻ വിഭജന സമയത്ത് എല്ലാവരും പലായനം, അതായത് വൻ പലായനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ദുരിതാശ്വാസ കേന്ദ്രമായിട്ട് ഈ ഒരു സ്ഥലം മാറിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലം ഇതാണ്. ഇവിടെ നമുക്ക് അടിപൊളിയായിട്ട് ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ സ്ഥലത്ത് നിന്നിട്ട് ഇങ്ങോട്ട് ഈ ഒരു ഡയറക്ഷൻ ബാക്ക്ഗ്രൗണ്ട് ആക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിട്ടുള്ള ഫോട്ടോസ് വീഡിയോസ് കിട്ടും. ഓക്കെ.